ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ പേർക്കും എൻ്റെ മഴ തോരും മുമ്പേ എന്ന സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്ന നമ്മുടെ ബാലചന്ദ്ര മേനോനും വൈജയന്തിയുടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ പല കാര്യങ്ങളും സംസാരിക്കുകയാണ്. അപ്പോൾ മക്കളുടെ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, മക്കളെ ഒക്കെ നീ കുറച്ചും കൂടി ഒന്ന് സ്റ്റേണായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന്, അവരുടെ ഫോണൊക്കെ നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ബബിത ആരെയൊക്കെ ഫോൺ വിളിക്കുന്നുവെന്നും ആരുടെ കൂടെയൊക്കെ ചാറ്റ് ചെയ്യുന്നതൊക്കെ നീ അന്വേഷിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊന്നും അവൾ സമ്മതിക്കില്ലെന്ന്, കുട്ടികളുടെ ഫോൺ ചോദിക്കുന്നത് തന്നെ അവർക്ക് എന്തോ വലിയ അപരാധം പോലെയൊക്കെയാണ് അവർ പെരുമാറുന്നതൊക്കെ ചോദിക്കുകയാണ്. നീ അതൊക്കെ ചെക്ക് ചെയ്യണം, നീ ഒരു അമ്മയാണ്, അപ്പോൾ അമ്മയാണ് കൂടുതൽ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതൊക്കെ പറയുകയാണ്. ഇതൊന്നും നടപ്പുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കാര്യങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന് വൈജയന്തി പറയുകയാണ്. അപ്പോൾ പിന്നീട് നമ്മുടെ രോഹിയുടെ കാര്യം നിനക്കറിയാലോ, അവന് ഞാൻ തമ്മിൽ ചെറിയൊരു മുഷിലു മുഷിവുണ്ടായല്ലോ, ഞാൻ അവനെ തല്ലി, അതിൻ്റെ കുറ്റം ചെയ്തതിൻ്റെ പേരിലാണ് തല്ലിയെന്ന് നിനക്കറിയാമല്ലോ എന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു, അന്ന് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണെന്നൊക്കെ വൈജയന്തി പറയും. അല്ലെങ്കിൽ നീ അങ്ങനെയാണല്ലോ പറയുന്നത്, ഞാനും അവനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർക്കേണ്ടത് നീയാണെന്നും അത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നൊക്കെ പറയുകയാണ്. ഞാൻ ഒരിക്കലും ചെയ്യില്ലെന്ന്, നിങ്ങളുണ്ടാക്കിയ പ്രശ്നം നിങ്ങൾ തന്നെ ചെയ്ത് തീർത്താൽ മതിയെന്നൊക്കെ പറയുകയാണ്. പിന്നെ ഫോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ബബിതയുടെ കാര്യം, അത് നീ വളരെയധികം ശ്രദ്ധിക്കണം. ഫോണെന്ന് പറഞ്ഞൊരു കടലാണെന്നും അതിൽ മുങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി നീ നോക്കണമെന്നും, ഇല്ലെങ്കിൽ നമ്മൾ കൂട്ടത്തോടെ അതിൽ മുങ്ങി ചാകേണ്ടി വരും എന്നൊക്കെ ബാലചന്ദ്രൻ വാണിംഗ് പോലെ വൈജയന്തിയോട് പറയുകയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ അലീന അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മാഡം എനിക്കൊന്ന് പള്ളിയിൽ പോകണമെന്ന് പറയുകയാണ്. നീ എന്താ ഇപ്പോൾ ഇങ്ങനൊരു പുതിയൊരു പതിവ്, ഇതുവരെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, അവൾ പള്ളിയിൽ പോകണമെങ്കിൽ പോട്ടെ, അവൾക്ക് ഫുൾ റെസ്റ്റ് വേണമെന്നല്ലേ പറയുന്നത്, പിന്നെ അലഞ്ഞു തിരിഞ്ഞ് പള്ളിയിലൊക്കെ പോകേണ്ട ആവശ്യം എന്താണ് റോഡിൽ കൂടെ എന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, നിനക്ക് പള്ളിയിൽ പോകണമെങ്കിൽ നീ പോയിട്ട് വാന്ന് പറയുകയാണ്. അപ്പോൾ അലീന അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവളുടെ ഒരു പുതുമകളെന്നൊക്കെ വൈജയന്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, നീ ആദ്യം നിൻ്റെ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് നിനക്ക് ബാക്കിയുള്ള വേലക്കാരിയുടെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു കാര്യം പ്രത്യേകം പറയുകയാണ്, നമ്മുടെ രോഹിത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നീ വെക്കണം. ഇവിടെ നടന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അവനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങളെന്തിനാണ് അവൻ എപ്പോഴും പറയുന്നത്? ഇവൾ വന്ന ശേഷമാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ദേഷ്യം വന്ന് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അടുത്തതായി നമ്മുടെ അലീന കൃപാസന എന്ന ഒരു വൃദ്ധസദനത്തിലോട്ട് വരികയാണ്. അപ്പോൾ ഒരു ഓട്ടോയിലാണ് വരുന്നത്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടാണ് അലീന വരുന്നത്. അപ്പോൾ എന്നിട്ട് ആ ഓട്ടോക്കാരനോട് പറയുകയാണ്, ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഇവിടെ ഇറക്കി വെക്കണമെന്ന്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് സിസ്റ്റേഴ്സ് വരികയാണ്. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷമാവുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും തീർത്ത് തീർന്നിരിക്കുകയാണ്. മോൾക്ക് എങ്ങനെ തോന്നിയെന്നൊക്കെ ചോദിച്ചു. അതൊക്കെ എനിക്കറിയാമെന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ മോള് എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. നെടുമ്പാശ്ശേരിയിലുള്ളതാണെന്ന് അലീന പറയുകയാണ്. അപ്പോൾ നെടുമ്പാശ്ശേരി ബാലചന്ദ്ര സാറിനെ നമുക്കറിയാം, സാറിൻ്റെ ആരാണ്? അപ്പോൾ അലീന മടിച്ച് മടിച്ച് പറയുകയാണ്, സാറിൻ്റെ മകളാണോ? സാറിൻ്റെ മകളാണല്ലേ? അയ്യോ, വന്നതിൽ വന്നതിലൊക്കെ വളരെ സന്തോഷമെന്ന് അവർ പറയുകയാണ്. അപ്പോൾ മോൾക്ക് എങ്ങനെ അറിയാം ഈ സ്ഥാപനത്തെ പറ്റി? അത് ഞാൻ കുറച്ച് ദിവസം ഇവിടുത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ അവിടുത്തെ നേഴ്സാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ സിസ്റ്റേഴ്സ് പറയുകയാണ്, ഇവിടെ ഇരുപത്തിരണ്ട് അന്തേവാസികളാണുള്ളത്. അപ്പോൾ അതിൽ ഭൂരിഭാഗം പേരും കിടപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് മക്കൾക്കൊന്നും അവരെ നോക്കാനും ഒന്നിനും സമയമില്ല. അപ്പോൾ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് മോൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നല്ലോ, അപ്പോൾ വളരെ സന്തോഷമുണ്ടെന്നൊക്കെ സിസ്റ്റർമാർ പറയുകയാണ്. അപ്പോൾ മോൾ അകത്തോട്ട് കയറിയാൽ അവരൊക്കെ കാണാമെന്ന് പറയുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇപ്പോൾ വേണ്ട, ഞാൻ ഇനിയൊരു ദിവസം വരാമെന്നും എനിക്കൊന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അലീന പള്ളിയിലോട്ട് പോയി പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മനു വൈജയന്തിയുടെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അലീനയാണ് കഥയെല്ലാം ചെന്ന് തുറന്നു കൊടുക്കുന്നത്. അലീനയെ കാണുമ്പോൾ മനുവിന് വളരെ സന്തോഷമാകുന്നു, അലീനയ്ക്കും വളരെ സന്തോഷമാകുന്നു. അപ്പോൾ അലീന ഇപ്പോൾ എങ്ങനെയുണ്ട്, നിനക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. സുഖമാണ് മനുവേട്ടാ, എനിക്കൊരു കുഴപ്പവുമില്ല. ഇപ്പോൾ നീ ഇവിടെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഭാരിച്ച ജോലികളൊന്നും ചെയ്യുന്നില്ല മനുവേട്ടാ, കുറച്ച് ജോലികളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അലീന പറയുകയാണ്. മനു അകത്തോട്ട് കയറുമ്പോൾ ബാലചന്ദ്രൻ അവിടെ ഇരിക്കുകയായിരിക്കും. ആ മനു വരൂ ഇരിക്കൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അലീന അവിടെ നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് മനുവിനോട് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ അലീന അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ മനു അലീനയെ നോക്കി ആംഗ്യ ഭാഷയിൽ ചായ കൊണ്ടുവരാനായിട്ട് പറയുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ അവളുടെ കഥകളി കാണിക്കുന്നത് എന്തിനാണ്, നേരിട്ട് അവളോട് പറഞ്ഞൂടെ ചായ കൊണ്ടുവരാനായിട്ട് എന്നൊക്കെ പറയുകയാണ്. നീ ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ എണീറ്റ് പോവുകയാണ്. എന്നിട്ട് ഒരു കത്രികയുമായിട്ട് വരികയാണ്. അപ്പോൾ ഇത് ഏത് കത്രികയാണ് അങ്കിളേ എന്ന് ചോദിക്കുകയാണ്. ഇത് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നതാണ്, ഇതാണ് അലീനയുടെ വയറിൽ കുത്തിക്കയറിയ കത്രികയെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ മനു ആശ്ചര്യത്തോടെ പറയും, ഇത് അരടിയോളം നീളമുണ്ടല്ലോ അങ്കിളേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മനു, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് എനിക്കറിയാം, എനിക്കും അറിയാം എല്ലാ കാര്യങ്ങളും, ഞാനും അറിഞ്ഞു എന്ന് പറയുകയാണ്. ഞാൻ എങ്ങനെയാണ് ആ കുട്ടിയുടെ മുഖത്ത് നോക്കുന്നത്, എൻ്റെ മകൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുകയാണ് നമ്മുടെ ബാലചന്ദ്രൻ. രോഹിത്തിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ഇതിൻ്റെ എല്ലാ മാസ്റ്റർ ബ്രെയിൻ നമ്മുടെ ഹരിശങ്കറിൻ്റെ ആണെന്നും മനു പറയുകയാണ്. ഞാൻ ഇതറിഞ്ഞ സമയത്ത് അവന് വേണ്ടുവോളം കൊടുത്തിട്ടുണ്ട്. അവൻ പറയുന്ന തെറ്റ് ഏറ്റു പറയുന്നത് വരെ ഞാൻ അവനെ പൊരുതിരെ തല്ലുകയാണ് ചെയ്തത്. അവസാനം അവൻ്റെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് എല്ലാ കുറ്റവും ഏറ്റു പറയുകയാണ്. രോഹിത്തിനെ അങ്കിൾ വഴക്ക് പറഞ്ഞിട്ടും അടിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അവൻ സ്വയം തെറ്റ് മനസ്സിലാക്കി അച്ഛൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് അറിഞ്ഞ് അവ അങ്കിളിൻ്റെ കാലിൽ വന്ന് മാപ്പ് പറയണം, അതാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം എന്നൊക്കെ മനു പറയുകയാണ്. അപ്പോൾ ആ സമയം അലീന ചായയുമായിട്ട് വരികയാണ്. അവർ ചായയൊക്കെ കുടിക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് അവർ എന്തോ കാര്യത്തിന് വേണ്ടി രണ്ടുപേരും കൂടി പുറത്തോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് അലീന മുത്തശ്ശിയുടെ റൂമിൽ നിൽക്കുമ്പോൾ മുത്തശ്ശിയുടെ ഫോൺ റിങ് ചെയ്യുകയാണ്. അപ്പോൾ മുത്തശ്ശി ഫോൺ എടുത്ത് കൊടുക്കുകയാണ്. മോളെ ആരും നോക്കിയേ അപ്പോൾ അലീന ഫോണെടുത്ത് പറയുകയാണ്, ഇത് അലീ രേവതിയാണ് മുത്തശ്ശി, ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് രേവതിക്കുട്ടി വിശേഷം, സുഖമാണോ? നീ പെട്ടെന്നൊന്ന് പറഞ്ഞ്. ഞാൻ എന്തിനാണ് പെട്ടെന്ന് പറയുന്നത് ചേച്ചി? അല്ല, നിൻ്റെ സംസാരം കേട്ടാൽ എനിക്ക് കൊതിയാവുന്നു, ധൃതിയാകുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. അവിടെ എന്താ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. ഇവിടെ ഒന്നും ആയില്ലെന്നും ഇന്ന് മനുവേട്ടൻ വന്നിരുന്നുവെന്നും അപ്പോൾ ഇവിടെ ബാലചന്ദ്ര സാറിന് എന്തോ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും ആ സിസ്റ്ററിൻ്റെ കാര്യമൊക്കെ അവർ പറയുന്ന കേട്ടു എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി പെട്ടെന്ന് തന്നെ കാറിലോട്ട് കയറി എവിടെയോ പോയിരിക്കുകയാണ്, എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം മുത്തശ്ശി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി സിസ്റ്ററിൻ്റെ കാര്യം, ഹോസ്പിറ്റലിൻ്റെ കാര്യം, ബാലചന്ദ്രൻ്റെ കാര്യമൊക്കെ പറയുകയാണ്. പിന്നെ രോഹിത്തിൻ്റെയൊക്കെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്ക് എന്തോ സംശയം തോന്നുകയാണ്. അപ്പോൾ അവർ രേവതി അലീനയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഫോൺ പെട്ടെന്ന് കട്ട് കട്ടാവുകയാണ്. അപ്പോൾ റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ അലീന രേവതിയോട് പറയുകയാണ്, ആ രേവതിക്കുട്ടി രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കൂ, റേഞ്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞിട്ട് അലീന വെളിയിലോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് രേവതിക്കുട്ടി വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്നൊന്ന് പറയൂ ചേച്ചി, നമ്മുടെ മാഡം എങ്ങനെയുണ്ട്? അപ്പോൾ മാഡത്തിന് ഇവിടെ എങ്ങനെയെങ്കിലും എന്നെ പറഞ്ഞു വിടണമെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. നമ്മുടെ മുത്തശ്ശി ആഗ്രയിലെ എല്ലാ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. കാരണം എന്താണെന്ന് നിനക്കറിയാമോ? നമ്മുടെ വൈജയന്തി മാഡത്തിനോട് ഞാൻ അന്ന് ആഗ്രയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചില്ല, അവിടുത്തെ എന്തെങ്കിലും സംഭവമൊക്കെ നടന്നോന്ന്. അപ്പോൾ അതിനെപ്പറ്റി മുത്തശ്ശിയോട് സംസാരിച്ചു. അപ്പോൾ എന്നിട്ട് മുത്തശ്ശി എന്നെ കൊണ്ട് എന്നോട് ചോദിപ്പിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എല്ലാ കണക്കൂട്ടലും വെച്ച് നോക്കുമ്പോൾ എൻ്റെ പ്രായവും എല്ലാം വെച്ച് എല്ലാം കറക്റ്റാകുന്നു എന്ന് ഒരു വർഷത്തെ വ്യത്യാസം മാത്രമേ വരു വരുന്നുള്ളൂ എന്നൊക്കെ അലീന രേവതി കുട്ടിയോട് പറയുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എങ്കിൽ ചേച്ചി ചേച്ചിയുടെ അച്ഛൻ ഒരു നോർത്ത് ഇന്ത്യക്കാരനാകാനാണ് സാധ്യതയെന്നും രേവതിക്കുട്ടി പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അലീന അങ്ങനെ നിൽക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.